Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ പല്ല് ക്ലീൻ ചെയ്യുന്നതിനുള്ള അടിപൊളിയായിട്ടുള്ള ടിപ്പുകളാണുള്ളത്. പല്ലിനൊക്കെ മഞ്ഞ കളർ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഒറ്റ യൂസിൽ തന്നെ നാച്ചുറലായിട്ട് നന്നായിട്ട് ക്ലീനാക്കി വെള്ള കളറിലാക്കി എടുക്കാൻ പറ്റിയ ടിപ്പുകളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ആക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഇഞ്ചി നമുക്ക് ഇതുപോലെ ഒരു ഇടികല്ലിലിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out,
ഇതിൽ നിന്നും നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി നീര് പിഴിഞ്ഞെടുക്കാം.
hear me out. It's all the things you never show. There are the things I want
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണെങ്കിലും പൊടിയുപ്പാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഒരു ചെറുനാരങ്ങയുടെ ഒരു ചെറിയ മുറി ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം.
you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയെടുക്കാം.
I'm losing almost all my
ഇത് ഇങ്ങനെ തന്നെ പല്ലിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഇനി രാവിലെ തന്നെ ചെറുനാരങ്ങയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് പല്ലിന് പിടിക്കുന്നില്ല എങ്കിൽ ഇതിലേക്ക് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. ചെറുനാരങ്ങയും ഇഞ്ചിയും ഉപ്പും ആ ഒരു പേസ്റ്റും എല്ലാം കൂടി നല്ലോണം മിക്സ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം.
energy.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show.
ഇനി ഇത് നമുക്ക് നമ്മുടെ ബ്രഷിലാക്കി പതുക്കെ പല്ല് തേച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ പല്ലിലുള്ള മഞ്ഞക്കറയൊക്കെ പോയി കിട്ടും. ഇതിൽ ബാക്കി വരുന്നുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടും ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മുടെ പല്ലൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടും. അതിലെ ആ ഒരു മഞ്ഞക്കറയൊക്കെ പോയി നല്ലോണം വെളുത്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ
വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. വായയിൽ പുണ്ണൊക്കെ വരാതിരിക്കാൻ ഇത് നല്ലതാണ്.
Yeah, all the things I want to know. Secrets start in your heart
ഇനി ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങയുടെ നീര് ആവശ്യത്തിന് പിഴിഞ്ഞ് കൊടുക്കാം.
so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights.
ഇനി ഇത് നമുക്ക് ബ്രഷിലാക്കി പല്ലിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പല്ലിന് മഞ്ഞക്കറയോ കറുപ്പ് കളറോ എന്തൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടും. പല്ലിൻ്റെ കറയൊക്കെ പോയി നല്ലോണം വെട്ടി തിളങ്ങുകയും ചെയ്യും. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
Here we go. You could take me there tonight. Whoa, this life is all we know.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ പേരക്കയുടെ തളിരിലയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകിയ ശേഷം ഇത് നല്ലോണം വെള്ളമൊക്കെ തുടച്ചെടുക്കാം. ഇതിൽ നിന്ന് ഒരു ഇലയെടുത്ത് നമുക്ക് വായിലിട്ട് ചവച്ച് അരച്ചെടുക്കാം. പല്ലിൻ്റെ എല്ലാ ഭാഗത്തും വെച്ച് ഈ പേരയില ഇട്ട് ചവക്കാം.
ഇത് നമുക്ക് പല്ലിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. പല്ല് നല്ലോണം വെട്ടിത്തിളങ്ങുകയും ചെയ്യും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ പേരയില ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്താൽ നമ്മുടെ പല്ല് നല്ലോണം വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം.
Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഉപ്പാണ്. ഉപ്പ് വായ ക്ലീനാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. ഈ ഒരു ഉപ്പ് നമുക്ക് ബ്രഷിലാക്കിയിട്ട് രണ്ടു നേരം പല്ലിൽ തേച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉപ്പ് ഉപയോഗിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്താൽ പല്ലിലെ മഞ്ഞക്കറയൊക്കെ മാറി പല്ല് നല്ലോണം വെട്ടിത്തിളങ്ങും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേത് ടിപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്തത് എന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
Secrets start.
ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.